ചരിത്രപ്രസിദ്ധമായ തിരൂർ വെട്ടത്ത്പുതിയങ്ങാടി യാഹൂ തങ്ങൾ ഔലിയായുടെ നൂറ്റി എൺപതാം ആണ്ട് നേർച്ചയ്ക്ക് സമാപനമായി. അന്നദാനം സ്വീകരിക്കാനായി ആയിരങ്ങളാണ് എത്തിയത്. പുലർച്ചെ ആറു മണി മുതൽ നടന്ന അന്നദാനം സ്വീകരിക്കാൻ ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുമായി ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് എത്തിയത്. രാത്രി ഇശാ നിസ്കാരത്തിന് ശേഷം നടന്ന മൗലിദ് പാരായണത്തിലും കൂട്ടപ്രാർത്ഥനയിലും ആയിരങ്ങൾ പങ്കെടുത്തു. മൗലിദ് പാരായണത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും മജീദ് ദാരിമി, സൈനുലാബ്ദീൻ ഹുദവി, കാസിം പൊന്നാനി, ലത്തീഫ് ഉസ്താദ് എന്നിവർ നേതൃത്വം നൽകി. ജാറം ഇൻട്രി മുതവല്ലി നൗഫൽ പൊന്നാനി, വഖഫ് ഭാരവാഹികൾ എന്നിവർ ആണ്ട് നേർച്ചയ്ക്ക് നേതൃത്വം നൽകി.
യാഹൂൻ തങ്ങൾ അവരുടെ നൂറ്റി അൻപതാം ആണ്ട് നേർച്ചയാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്നത്. പുതിയങ്ങാടി യാഹൂൻ തങ്ങൾ ജാറം കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് പോകുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ വഖഫ് ബോർഡാണ് ആണ്ട് നേർച്ച നടത്തി പോകുന്നത്. ഞാൻ മുത്തവല്ലിയായതിനു ശേഷം മൂന്നാമത്തെ ആണ്ട് നേർച്ചയാണ്. ഇന്നലെ അതിവിപുലമായ രീതിയിലുള്ള ദുആ മജ്ലിസും ഇന്ന് ഭക്ഷണ വിതരണവുമാണ് നടക്കുന്നത്. ഏകദേശം മുന്നൂറ് കിൻഡലോളം അരിയുടെ ഭക്ഷണം ഇന്ന് വിതരണം ചെയ്യും.